നമസ്കാരം. പോപ്പിനെ കാണാൻ വത്തിക്കാനിൽ പോയപ്പോഴും ബ്രിട്ടീഷ് പാർലമെന്റ് ഹാളിൽ അധ്വാനവർഗ സിദ്ധാന്തം അവതരിപ്പിക്കാൻ പോയപ്പോഴും ഒപ്പമുണ്ടായിരുന്നു ആ കൂട്ട്. ഒരിക്കലും ഇണപിരിയാത്ത കുട്ടിയമ്മയുടെ കൂട്ട്. നാടു ഭരിക്കാൻ മാണിസാർ ഓടി നടക്കുമ്പോഴും വീട്ടിലെ പ്രമാണി കുട്ടിയമ്മയായിരുന്നു. ഏതു രാത്രിയിലും പാലായിലെ വീട്ടിലെത്തിയാൽ കുട്ടിയമ്മ ഉണ്ടാക്കിയ ചോറും മോരും കഴിച്ചാലേ ഉറക്കം വരൂ. അതായിരുന്നു ഇരുവരുടെയും ബന്ധത്തിന്റെ ഇഴയടുപ്പം. തനിക്ക് വിവാഹം ആലോചിച്ചു തുടങ്ങിയപ്പോൾ കുട്ടിയമ്മയുടെ പ്രധാന ഡിമാൻഡ് ചെക്കന് മീശ വേണം, വക്കീലായിരിക്കണം. മാണിസാറിന്റെ കാര്യത്തിൽ അത് രണ്ടും ഒത്തുവന്നു. പോരാത്തതിന് അഡീഷണലായി രാഷ്ട്രീയവും. കുട്ടിയമ്മയെ പ്രേമിച്ചാണോ കെട്ടിയതെന്ന് ചോദിച്ചാൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മാണിസാർ പറയും, ഏയ് അതിനൊന്നും എന്നെ കിട്ടുകയില്ല, അറേഞ്ച്ഡ് മാരേജ് തന്നെ. കുട്ടിയമ്മയെ ആദ്യം കാണാൻ പോയത് അച്ഛന്റെ സഹോദരങ്ങളാണ്. ഇളയ സഹോദരനായ ബേബിയെ എടുത്തുകൊണ്ട് നിൽക്കുന്ന കുട്ടിയമ്മയെ ആണ് അന്ന് കൊച്ചപ്പൻ കണ്ടത്. ആറുമാസം പ്രായമായ ബേബിയെ എടുത്തു നിൽക്കുന്ന കൊച്ചിനെ കൊച്ചപ്പന് ഇഷ്ടമായി. വീട്ടുകാരെ നോക്കാവുന്ന കൊച്ചാണ് എന്ന് കൊച്ചപ്പൻ വന്ന് മാണിസാറിനോട് പറഞ്ഞു. പിന്നെ മാണിസാർ പോയി കുട്ടിയമ്മയെ കണ്ടു. പെരുത്തിഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് നവംബർ ഇരുപത്തിയെട്ടിനായിരുന്നു വിവാഹം. കോൺഗ്രസ് നേതാവായിരുന്ന പി ടി ചാക്കോയുടെ ബന്ധുവായിരുന്ന കുട്ടിയമ്മയ്ക്ക് രാഷ്ട്രീയം ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെയായിരുന്നു. വാഴൂർ സ്വദേശി കെ സി തോമസിന്റെ മകളാണ് കുട്ടിയമ്മ. ഭാര്യയ്ക്ക് വക്കീലാവണമെന്നും രാഷ്ട്രീയക്കാരിയാവണമെന്നും ഉണ്ടായിരുന്നു. മാണിസാർ ഇത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. കെ പി സി സി അംഗവും കോട്ടയം ജില്ലാ സെക്രട്ടറിയും അഭിഭാഷകനുമായിരിക്കെ മരങ്ങാട്ടുപള്ളിയിൽ വെച്ചായിരുന്നു കല്യാണം. മരങ്ങാട്ടുപള്ളി സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ കുട്ടിയമ്മയെ മിന്നുചാർത്തുമ്പോൾ മാണിക്ക് പ്രായം ഇരുപത്തിയഞ്ച്. ഭാര്യ തനിക്ക് നൽകിയ പിന്തുണയെ പുകഴ്ത്തിയിട്ടുണ്ട് അദ്ദേഹം. കുട്ടിയമ്മ ഇല്ലായിരുന്നുവെങ്കിൽ വീട്ടുകാര്യങ്ങളും കൃഷിയുമെല്ലാം അവതാളത്തിലാവുമായിരുന്നു. തനിക്ക് രണ്ടു ഭാര്യമാരാണെന്നാണ് മാണിസാർ പറയാറുള്ളത്. ഒന്ന് കുട്ടിയമ്മയും രണ്ടാമത് പാലായും. പാർട്ടി ചിഹ്നമായ രണ്ടിലകൾ പോലെ സ്നേഹത്തോടെ കഴിഞ്ഞവരായിരുന്നു ഇരുവരുമെന്നാണ് പത്രപ്രവർത്തകർ എഴുതാറുള്ളത്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണെന്ന് മാണിസാറും സമ്മതിച്ചിരുന്നു. രാഷ്ട്രീയത്തിന് പുറകെ നടക്കുമ്പോഴും വീട്ടുകാര്യങ്ങൾ നോക്കിയിരുന്ന നേതാവാണ് മാണിസാറെന്ന് കുട്ടിയമ്മയും ശരിവെക്കും. ദൈവത്തിന്റെ അനുഗ്രഹമാണ് തന്റെ ദാമ്പത്യമെന്ന് മാണിസാർ പറഞ്ഞിട്ടുണ്ട്. പരസ്പര സ്നേഹവും വിശ്വാസവും അതായിരുന്നു പിണക്കമില്ലാത്ത ദാമ്പത്യത്തിന്റെ രഹസ്യം. ഭാര്യയുമായി ബന്ധപ്പെട്ട ഇഷ്ടപ്പെട്ട പാട്ട് രാക്കുയിലിൻ രാഗസദസ്സിലെ പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യയായിരുന്നു. പൊതുപ്രവർത്തനത്തിനിടയിലും കുട്ടിയമ്മയില്ലാതെ കുഞ്ഞുമാണിച്ചായന് ഒരു ദിനം പോലും കടന്നു കിട്ടുക പ്രയാസമായിരുന്നു. എന്റെ രാഷ്ട്രീയത്തിലെ ഉയർച്ചയ്ക്ക് കുട്ടിയമ്മയാണ് കാരണം. ഞാൻ വീട്ടുകാര്യമൊന്നും നോക്കാറില്ലായിരുന്നു. കൃഷിയും കുട്ടികളുടെ വിദ്യാഭ്യാസവുമെല്ലാം കുട്ടിയമ്മയാണ് നോക്കിയത്. അത്തരം ടെൻഷനില്ലാതെ പൊതുരംഗത്ത് നിൽക്കാൻ പറ്റി.
അതിൽ കൂടുതൽ ഭാഗ്യം എന്തു വേണമെന്ന് വിവാഹത്തിന്റെ അറുപതാം വാർഷിക ആഘോഷങ്ങൾക്കിടെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. പാലായെ ഭാര്യയെ ചേർത്തു പിടിക്കുന്നത് പോലെ മാണി സാർ ഒപ്പം ചേർത്തു നിർത്തി. പാലാ നിവാസികൾ അദ്ദേഹത്തിന്റെ മക്കളുമായി മാറി. k m maniക്ക് മുൻപ് പാലാ എന്നൊരു നിയോജക മണ്ഡലം ഉണ്ടായിരുന്നില്ല. മീനച്ചിലെന്നും പുലിയന്നൂരെന്നും പേരുണ്ടായിരുന്ന മണ്ഡലം പാലാ ആയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. പാലാ എന്ന പേരിലുള്ള ആദ്യ നിയോജക മണ്ഡലത്തിന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് k m mani ആദ്യം സ്ഥാനാർത്ഥിയായതും ജയിച്ചതും ആ വർഷം തന്നെ. അന്നു മുതൽ പാലാ മണ്ഡലം കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറുകയായിരുന്നു. പാലായ്ക്ക് k m mani ആദ്യം കുഞ്ഞുമാണിയായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തെ അവർ മാണിസാറാക്കിയത്. അന്തരിച്ച മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ പോലും ഒരു പൊതുചടങ്ങിൽ നിങ്ങളെല്ലാം മാണിസാറെന്ന് വിളിക്കുന്ന k m maniയെ ഞാനും മാണിസാറെന്നാണ് വിളിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. പാലാക്കാരുടെ പ്രിയപ്പെട്ട മാണിസാർ ഇപ്പോൾ ഓർമ്മയാകുമ്പോൾ കുട്ടിയമ്മയ്ക്കൊപ്പം നാട്ടുകാരുടെ ഉള്ളിലും അതൊരു വിതുമ്പലായി മാറുന്നത് അതുകൊണ്ട് തന്നെ.